സിനിമാ നടൻ സുരേഷ് ഗോപിയുടേതായി ഇന്നലെ വന്നൊരു പ്രസ്താവനയാണ്. ഞാൻ പിന്തുടരുന്ന പ്രത്യയ ശാസ്ത്രത്തോട് വെറുപ്പാണെങ്കിൽ അത് നിങ്ങൾ മറന്നേക്കൂ. ഞാൻ ചെയ്യുന്ന നന്മകളെ വിലയിരുത്തി എനിക്ക് വോട്ട് തരൂ. തൃശ്ശൂരിലെ വോട്ടർമാരോട് കൈകൂപ്പി തൊഴുതുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ നടൻ സുരേഷ് ഗോപി എന്ന് മാത്രം പരാമർശിക്കുന്നത്. BJP എന്ന പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാളും ഇങ്ങനെ പറയില്ല. BJP എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ അങ്ങനെ പറയില്ല. പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് തീർച്ചയായും രാഷ്ട്രീയമുണ്ട്, ഉണ്ടാവണം. ആ രാഷ്ട്രീയത്തെ ഇഷ്ടമല്ലാത്തവരുടെ വോട്ടുകൾ വേണമെങ്കിൽ അവർ സ്വതന്ത്രനായി മത്സരിക്കണം. BJP എന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തോട് വെറുപ്പാണെങ്കിൽ ആ വെറുപ്പ് തീർക്കാൻ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പുകൾ. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടണം. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് പേടി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. എല്ലായ്പ്പോഴും വീമ്പിളക്കുന്നത് പോലെ തൃശ്ശൂർ എടുക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നിരിക്കുന്നു. അപ്പുറത്ത് സുനിൽകുമാറും പ്രതാപനും രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് വോട്ടുകൾ ചോദിക്കുന്നത്. വർഗീയതയും വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന പാർട്ടി തന്നെയാണ് BJP. ആ പാർട്ടിയോട് വെറുപ്പുള്ളവർ താങ്കൾക്ക് വോട്ട് ചെയ്യില്ല. ഇനി അങ്ങനെ ചെയ്യിക്കാൻ അതിനുവേണ്ടി മാത്രമായ കാര്യങ്ങൾ ഒന്നും താങ്കൾ ചെയ്തിട്ടുമില്ല. ഇലക്ഷന് ജയിച്ചാൽ 10 ലക്ഷത്തിൻ്റെ സ്വർണം ലൂർദ് മാതാവിന് നൽകാമെന്ന ആ പ്രസ്താവനയിൽ ഉണ്ട് താങ്കളുടെ എല്ലാ കപടതയും. പിന്നെ താങ്കൾ ചെയ്തെന്ന് പറയുന്ന നന്മകൾ എന്താണ്? സിനിമയിൽ നിന്നും MP ആയ വകയിൽ കിട്ടിയ ശമ്പളത്തിൽ നിന്നും കുറച്ച് പൈസ താങ്കൾ പലർക്കും കൊടുത്തിട്ടുണ്ടാകാം. അതൊക്കെ വലിയ രീതിയിൽ PR വർക്കിനായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയപരമായും ജനപ്രതിനിധി എന്ന നിലയിലും സമ്പൂർണ്ണ പരാജയമായ ഒരാളുടെ വോട്ടിന് വേണ്ടിയുള്ള വെറും രോദനം മാത്രമാണിത്. താങ്കൾ ജയിച്ച് MP ആയാൽ എന്താണ് ചെയ്യുന്നത്? വളരെ ദയനീയമായ പ്രകടനമാണ് താങ്കൾ പാർലമെൻറ്റിൽ കാഴ്ചവെച്ചത്. MP-മാരുടെ അറ്റൻഡൻസ് ആവറേജ് 79 ആണെങ്കിൽ താങ്കളുടേത് 74 8% അറ്റൻഡൻസ് മാത്രമുള്ള സച്ചിൻ തെണ്ടുൽക്കർ ഇക്കാലയളവിൽ 22 ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ചത് വെറും 23 ചോദ്യങ്ങളാണ്. 2.5 വർഷം കൊണ്ട് മാത്രം ജോൺ ബ്രിട്ടാസ് 306 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ ശരാശരി 298 ചോദ്യങ്ങൾ ഒരു MP ചോദിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിൽ പോയി ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങി എന്നേ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറയാൻ കഴിയൂ. ഒരൊറ്റ പ്രൈവറ്റ് ബില്ലും സുരേഷ് ഗോപി ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. താങ്കൾ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്ത് എന്നത് ഇപ്പോഴും വലിയൊരു ചോദ്യം തന്നെയാണ്. പാർലമെൻറ്റിൽ താങ്കൾ ചോദിച്ചത് എന്താണ്? ലക്നൌവിലെ സ്കൂട്ടർ ഇന്ത്യ റീസ്റ്റാർട്ട് ചെയ്തതിനെപ്പറ്റി, ജാർഖണ്ഡിലെ ഇല്ലീഗൽ മൈനിങ്, മഹാരാഷ്ട്രയിലെ അസിഗാർ ഫോർട്ടിൽ വീർ സുരേന്ദ്ര സായി സ്മാരകം സ്ഥാപിക്കുന്നതിനെപ്പറ്റി, വിദ്യാഭാരതി യൂണിവേഴ്സിറ്റി പ്രവർത്തനം നിർത്തുന്നതിനെക്കുറിച്ച്, അലിഗഡ് സർവകലാശാല വനിതകളുടെ ഹോസ്റ്റൽ സുരക്ഷയെക്കുറിച്ച്.
ഇതാണ് കേരളത്തിലെ MP-യുടെ പ്രകടനം. വോട്ട് ചോദിച്ചു വരുമ്പോൾ താങ്കൾ എന്താണ് ചെയ്തതെന്ന് കൂടി ജനങ്ങളോട് പറയണം. സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചാരിറ്റി ചെയ്യുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന PR വർക്കല്ലാതെ വേറെന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് താങ്കൾ തോൽപ്പിച്ചത് കേരളത്തിൽ നിന്ന് സവർണ മേധാവിത്വം തുടച്ചു നീക്കാൻ പരിശ്രമിച്ച അയ്യങ്കാളി, നാരായണഗുരു തുടങ്ങിയ നവോത്ഥാന നേതാക്കളെയാണ്. കൂടാതെ അവിശ്വാസികൾ ചത്തു തുലയാൻ നേർച്ച നേർന്നുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധമായ ചിന്ത മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളിൽ കൂടി താങ്കൾ വ്യക്തമായി പറയുന്നത് താങ്കളുടെ രാഷ്ട്രീയം തന്നെയാണ്, സവർണ മേധാവിത്വ സംഘരാഷ്ട്രീയം. അതുകൊണ്ട് ഈ വക നമ്പറൊന്നും കേരളത്തിൽ ഇറക്കാൻ നിൽക്കേണ്ട. താങ്കൾ സംഘിയായ സുരേഷ് ഗോപി തന്നെയാണ്. ആ രീതിയിൽ തന്നെ വോട്ടർമാർ താങ്കളെ കാണുകയുള്ളൂ. താമരയിൽ വീഴുന്ന വോട്ടുകളും സംഘ അനുകൂല വോട്ടുകൾ തന്നെ ആയിരിക്കും. സേവനത്തിനും ചാരിറ്റിക്കും വോട്ട് തരാൻ വേണ്ടി മാത്രം മഹാൻ അല്ല താങ്കൾ എന്ന് സ്വയം തിരിച്ചറിയുക.